എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു. കൊരങ്ങ, കൊരങ്ങ, കോയിന്റെ മണം.
അത് പുറത്തെവിടെയോ ഒരു കോഴി കറങ്ങി നടക്കണ കണ്ട്.
അല്ല, വെച്ച കോഴിന്റെ മണം.
അത് ഏതെങ്കിലും ഹോട്ടലിൽ കറി വെച്ചോണ്ടിരുന്നപ്പോ ഇറങ്ങി ഓടിയതായിരിക്കും. അതാണ് വെച്ച മണം അല്ലേ?
കാസിനെ, രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി നമ്മുടെ സുലൈമാൻ എന്തൊക്കെ ത്യാഗം ചെയ്യുന്നത്. ഇവിടുത്തെ പോലെ കോഴി ബിരിയാണിയും ചിക്കൻ ഫ്രൈ അവിടെ കിട്ടുമോ?
സുലൈമാൻ ഇങ്ങോട്ട് വിളിച്ചാലോ?
വേണ്ട വേണ്ട വേണ്ട. അവനിവിടെ കയറി വന്നാ കൊട്ടാരത്തിനോട് സംശയിക്കും. സലീമേ, കോഴി വരിച്ചിരിപ്പില്ലേ, അത് കുറെ പൊതിഞ്ഞെടുത്ത് സൂത്രത്തിൽ അവനുകൊണ്ട് കൊടുക്ക്.
ചവയ്ക്കാൻ കൂടണോ?
പിന്നെന്താ കൂടാലോ.
ഒരു രസാണ് ഊണ് കഴിഞ്ഞിട്ട് ഒന്ന് ചവയ്ക്കണത്.
എന്താ ഇത്? ശിവ ശിവ.
നമസ്കാരം സ്വാമി. ഡാ മന്ത്രവാദി, ഡാ ഭഗവാന്മാരൊക്കെ തുണിയിട്ട് മൂടിയിട്ട് താൻ വെള്ളടിക്ക, കോഴിക്കാലും കടിച്ചു പറിച്ച് അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
എന്റെ തൃപ്രയാർപ്പാ, മേലുദ്യോഗസ്ഥന്മാരെല്ലാം ഇതുപോലെ തലയിൽ ഇടി വീണ മന്ദബുദ്ധികളായിരുന്നെങ്കിൽ എത്ര സുഖമായിരുന്നു.
இந்த கோழியை பார்த்தாலே தெரியும் நல்ல டேஸ்டா இருக்கும். கேரளா கோழி ரொம்ப பிரமாதம் ஜாண்டி.
ആയിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളം ഞാൻ അമ്മാവനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറെങ്കിലും കിട്ടും. ആയിരം രൂപ എടുത്തിട്ട് അഞ്ഞൂറ് രൂപ എനിക്ക് തരണം.
എനിക്കൊരു കാര്യം ഉറപ്പായി.
എന്താ?
ഇവിടെ ആകെ ഒരു ചുറ്റിക്കളിയാ. ചുറ്റിക്കളി ഡി കർക്കടക. ഏ ഏ
അയ്യോ, താനാണോ? ഞാൻ വിചാരിച്ച് പാമ്പാണെന്ന്. എന്തിനാ വന്നേ?
എങ്ങനെയോ വന്നു പോയിട്ടാ, തിരിച്ചു പോവാൻ വഴി അറിയില്ലാട്ടാ.
എന്നാ പിന്നെ ഞങ്ങളുടെ കൂടെ കൂടിക്കോ.
ഇല്ല, എന്നെ വിളിച്ചിട്ടില്ല.
എന്നാ പൊക്കോ.
ഒരു സ്മോള് കിട്ടിയാ ഞാൻ ട്രൈ ചെയ്യാട്ടാ. അവിടെ ഒന്ന് കഴിക്കുമെന്ന് പ്രതീക്ഷിക്കണ്ടാട്ടാ. ഇനി എനിക്ക് വഴി പറഞ്ഞു തരുമോ?
ഈ പാറക്കൂട്ടം താഴെ ഇറങ്ങണം.
എങ്ങനെ എങ്ങനെ?
ഈ പാറക്കൂട്ടം താഴെ ഇറങ്ങണം.
എന്റെ അമ്മേ.
എന്ത്?
ഒന്നുമില്ല.
ആ, ഇയാള് പോടോ.
അവിടെ ഉണ്ടല്ലോ.
എന്താ കേശവ? ജംബാ ഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകര ഗുളു ഗുളു ഗുളു.
എന്റെ കഴിഞ്ഞു. ഡബിള് അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
ആരെ?
കുടുംബി.
കുമ്പിടി.
ഉണ്ടാം കുടുംബി അവിടെ കണ്ടു ഇരുന്ന് വെള്ളടിക്കുക.
കുമ്പിടി. ഛേ, അനാവശ്യം പറയരുത്. സിദ്ധനാ, മഹാസിദ്ധൻ.
ബോധ്യായി. അവിടെ നോടി ഇവിടെ പറയാൻ വന്നത് അപ്പതേ ഇവിടെ ഇരിക്കുന്നു.
നാലെടുത്ത് ഒരേ സമയം കണ്ടിരിക്കണു ചിലര്.
വലിയവൻ, ഇന്നാടാ നിന്റെ മഹത്വം ഞാൻ അറിയുന്നത്. Thanks പറയടാ.
Thank you, thank you very much.